Hello friends, mom and daughter dress കോംബോയൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാലഘട്ടമാണല്ലേ ഇത്. അപ്പോൾ അതേ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള ഏത് കളറാകട്ടെ ആ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് hair band ഹെയർ ക്ലിപ്സും നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് വെറും പത്ത് രൂപയുടെ ചിലവ് മാത്രമേ നമുക്ക് ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു അത് ഹെയർ ബാൻഡും ഹെയർ ക്ലിപ്പും ഹെയർ ബോസും ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് സാറ്റിൻ റിബണാണ് കേട്ടോ. അപ്പോൾ വൺ ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണുണ്ട്, ഹാഫ് ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണുണ്ട്, ഒന്നര ഇഞ്ചിൻ്റെ, നമുക്കത് ഏതളവ് വേണമെങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടുന്നതായിരിക്കും. ഈ ഒരു റോളിന് വെറും പത്ത് രൂപയാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തും ചിലപ്പോൾ റേറ്റിന് ചേഞ്ചസ് ഉണ്ടാകാം. അഞ്ചോ പത്തോ രൂപ ചിലപ്പോൾ കൂടുതലുണ്ടാകും, അത്രയേ ഉണ്ടാവുള്ളൂ. ഞാൻ വാങ്ങിയത് എന്തായാലും പത്ത് രൂപയ്ക്ക്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് വൺ ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ്. ആദ്യം നമുക്ക് ഹെയർ ക്ലിപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൽ അതിനായിട്ട് ഇരുപത് ഇഞ്ച് നീളത്തിന്, ഞാൻ സെൻറ്റിമീറ്ററിൽ പറയുന്ന ഇഞ്ച് കണക്കാണ് കേട്ടോ പറയുന്നത്, ഇരുപത് ഇഞ്ച് നീളത്തിലുള്ള ഒരു റിബൺ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ റിബണിൻ്റെ സൈഡ് രണ്ടും ഒന്ന് ഉരുക്കി കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ നൂല് ഇങ്ങോട്ട് ഊരി ഊരി ഇങ്ങ് പോരും. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് സൈഡ് ഉരുക്കി ഒന്ന് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു സൂചി നൂലും ഉപയോഗിച്ചിട്ട് ഈ റിബണിൻ്റെ സെൻറ്ററിൽ കൂടെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആ സെൻറ്റർ തയ്ച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം നഖം കൊണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സെൻറ്റർ നമുക്ക് ഒരു ലൈൻ പോലെ കിട്ടുന്നതായിരിക്കും. ആ ലൈനിൽ കൂടെ നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ഇട്ടെടുക്കാം. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് മെഷീൻ വേണമെന്നോ അല്ലെ തയ്യൽ അറിഞ്ഞിരിക്കണമെന്നോ ആവശ്യമില്ല. വെറുതെ നമ്മളൊരു സൂചി നൂല് ഉപയോഗിച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ചിട്ട് എന്തായാലും എല്ലാവർക്കും റണ്ണിങ് സ്റ്റിച്ച് തയ്ക്കാൻ അറിയാവുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ബാൻഡും ഹെയർ ക്ലിപ്പും തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആദ്യത്തെ ആ ഒരു നോട്ടിട്ട് തയ്ച്ചില്ലേ ആ ഒരു ഭാഗവും ലാസ്റ്റത്തെ ആ നൂലും കൂടെ നമുക്ക് നന്നായി ടൈറ്റായിട്ടൊന്ന് പിടിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കാം, ദാ ഇതുപോലെ. അതിനുശേഷം ആ നോട്ടുള്ള ഭാഗം ആ നൂല് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നല്ല കണ്ടോ ഇതുപോലെ ഒരു ഫ്ലവർ നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഇതുപോലെ ചെറിയ ബീഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് കോർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലത്തെ ബീഡ്സ് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അതാണ് ആ ഒരു ബീഡ്സ് നമുക്ക് കോർത്ത് കൊടുക്കാം. ഈ സാറ്റിൻ റിബൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി കളേഴ്സ്, അതായത് നമുക്ക് ഇപ്പം ഏത് ഈ ഡ്രസ്സിൻ്റെ ഏത് കളറാണോ വേണ്ടത് ആ ഒരു കളറിലുള്ള റിബൺസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇഷ്ടത്തിനുള്ള കളർ നമുക്ക് കിട്ടും ഈ സാറ്റിൻ റിബൺ മേടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ടുള്ള ഏത് ഡ്രസ്സിനാണോ വേണം ആ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് നമുക്ക് കളർ സെലക്ട് ചെയ്ത് സാറ്റിൻ റിബൺ മേടിച്ച് ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി ഞാനിത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലത്തെ ഒരു ക്ലിപ്പിലോട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടെങ്കിൽ അതിലേക്കും കൂടെ ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബി സിക്സ് തൗസൻഡ് ഗ്ലൂ ആണ് ഞാനിത് ഫിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തത്. നല്ല രീതിക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ടൈം ആകും കേട്ടോ ഇതൊന്ന് ഫിക്സ് ആകാനായിട്ട്. ദാ ഇപ്പോൾ നമ്മൾ രണ്ട് ക്ലിപ്പ് ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഹെയർ ബാൻഡാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് മുപ്പത് ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആദ്യം നമ്മൾ സെൻറ്ററിൽ കൂടെയാണ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ നമ്മൾ ക്രോസായിട്ട് കട്ട് ചെയ്ത സ്ഥലത്തു നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ഇടാൻ തുടങ്ങുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഫുള്ളായിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന് എന്തെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ എന്തായാലും നിങ്ങളതൊന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും ആദ്യത്തെ ആ ഒരു ഹെയർ ക്ലിപ്പിന് ചെയ്തതുപോലെ തന്നെ ആദ്യത്തെ ആ ഒരു നോട്ടിട്ട ഭാഗവും ഈ ലാസ്റ്റത്തെ നൂലും കൂടെ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതാ ഇതുപോലെ ഒരു ഫ്ലവറാണ് നമ്മൾക്ക് കിട്ടുക. ഇനി ആദ്യം ചെയ്ത പോലെ തന്നെ ഇതാ ഇതുപോലെ ഒരു ഇനി ഈ ഫ്ലവർ നമുക്കൊരു ബാൻഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു ബീഡ് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ റിബണിൽ നിന്ന് ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ ഉള്ളൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ നമുക്ക് ഉരുക്കിയെടുത്ത് എടുത്തതിന് ശേഷം നമുക്കിത് ഈ ബാൻഡും ഈ ഫ്ലവറുമായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് പുറത്ത് കാണാതെ നല്ല നീറ്റായിട്ടൊരു ഫിനിഷിങ്ങിൽ കിട്ടും. ഈ ഒരു പീസിലേക്ക് നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു ചെറിയൊരു ബിസിനസ്സായിട്ടും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലെ ഹെയർ ബാൻഡും ഇതൊക്കെ നമ്മൾ കോംബോ ആയിട്ട് ഇതേ ഒരേ കളറിൽ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായി നല്ല സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡും. ഇതിപ്പോൾ ഈ വലിയ ഫ്ലവർ നിങ്ങൾക്ക് ബാൻഡിൽ വെക്കേണ്ടെന്നുണ്ടെങ്കിൽ സെൻറ്റർ ക്ലിപ്പിലും നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഇപ്പോൾ ബാൻഡ് ഇടാനായിട്ട് ഒത്തിരി പേര് ബാൻഡ് യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ നമ്മൾ ക്ലിപ്സാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ആ ഒരു സെൻറ്റർ ക്ലിപ്പിൽ നിങ്ങളിത് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കുഞ്ഞു കുട്ടികൾക്ക് ഹെയർ ബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ ഒരു ഫ്ലവർ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ബാൻഡ് ഹെയർ ബോ ഇട്ടില്ലേ, ഹെയർ ബോയിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതൊരു രണ്ട് ഫ്ലവർ ആണെങ്കിൽ ഇതേപോലത്തെ ഒരു അഞ്ചാറ് ഫ്ലവർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ തൊട്ട് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ ഈ വലിയ ഫ്ലവറില്ലേ, വലിയ ഫ്ലവർ വേണമെങ്കിൽ അതും ഉണ്ടാക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ച് ഇതിൻ്റെ ഇതിൻ്റെ ഒരു സൈഡിലാണെങ്കിൽ ഒരു സൈഡിൽ വെച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഹെയർ ബോ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.